സങ്കടമുണ്ട്. സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കളിയാക്കൽ ഞാൻ കേൾക്കുന്നുണ്ട്, കുറെ കളിയാക്കൽ കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് തെരുവിലേക്ക് വരണ്ട് വന്നൂലേ എന്ന് വരെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കണ സാധനമല്ലേ, അത് നല്ല ക്വാളിറ്റിയിൽ എൻ്റെ കസ്റ്റമേഴ്സിനെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ. എൻ്റെ അച്ഛൻ പറയണ അച്ഛൻ്റെ ആൺകുട്ടി ഞാനാണ്, വീട്ടിലെല്ലാ കാര്യം നോക്കണത് ഞാൻ തന്നെയാണ്. കടം വാങ്ങിയിട്ടാണെങ്കിലും എൻ്റെ അച്ഛൻ ഞങ്ങളെ അല്ലല്ലോ അറിയിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അതിൻ്റെ ഏഴയലത്തെങ്കിലും എത്തുന്ന രീതിയിൽ എൻ്റെ അച്ഛനെയും അമ്മേനെയും നോക്കണം. നമ്മളുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് ആണ്. കേക്ക് ഉണ്ടാക്കുക, അതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് ഞങ്ങളെല്ലാം ഓരി വയ്ക്കും. അസുഖങ്ങളുണ്ട്, അച്ഛനാണെങ്കിലും അവനാണെങ്കിലും അവനും പറ്റ കിടപ്പാണ്, അവനാണെങ്കിലും അങ്ങനെ.
ശരിയാവും.
ശരിയാ, ശരിയാണല്ലോ, അതിനല്ലേ ഞാൻ ഇത്രയും ഓടുന്നത്. പെരുന്നാൾ ദിവസമാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യണത്. അന്ന് ലൈഫിൽ ഭൂരിഭാഗം ദിവസങ്ങളും നമുക്ക് മോശം ദിവസങ്ങളാ. അങ്ങനെ ഒരു മോശം ദിവസത്തിലാണ്, അതായത് ഓളുടെ വണ്ടി ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇങ്ങനെ ഒരു വഴി ചൂസ് ചെയ്തത്. പെരുന്നാൾ സമയത്ത് നമുക്ക് ഓർഡേഴ്സ് നല്ല കുറവായിരുന്നു. അപ്പോ ഓർഡേഴ്സ് കുറവാകുമ്പോ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ആവും. കാരണം ഞാൻ മാത്രം ആ വീട്ടിൽ വർക്ക് ചെയ്യണത്. അപ്പോ അന്ന് രാവിലെ വിളിച്ചിട്ട് പൈസ കൊടുക്കാനോ ഉള്ള വണ്ടി ഫീസ് കൊടുക്കാൻ തന്നെ.
ഡബിൾ എയ്റ്റ് അമ്പത് രൂപ.
അപ്പൊ അത് എന്തായാലും വേണ്ടില്ല, വൈകുന്നേരത്തേക്ക് എന്ത് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് തരണം എന്ന് പറഞ്ഞപ്പോ വല്ലാതെ മനസ്സ് തട്ടി. കാരണം ഞാൻ അതുവരെ ഒരു മുടക്കവും ഞാൻ ഒരു കാര്യങ്ങൾക്കും വരുത്താറില്ല, ഓരോ ദിവസം അങ്ങോട്ടും അങ്ങോട്ടും മാറുന്നല്ലാതെ. പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ച ഒരു ദിവസമാണ്. അപ്പൊ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഇങ്ങനത്തെ ഡബ്ബോളാ, പിന്നെ ഇതിന് കുറച്ച് മെറ്റീരിയൽസും. ഒന്നും നോക്കിയില്ല, രാവിലെ തൊട്ട് അന്ത്യോളം നിന്നുണ്ടാക്കി. അഞ്ചു മണിക്ക് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇവിടെ നിൽക്കുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതുണ്ട്, ആരും വരില്ലായിരിക്കുവോ, വന്നാൽ തന്നെ വാങ്ങില്ലേ, കഴിക്കില്ലേ, പക്ഷെ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഒരു ആറു മണി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ എണ്ണി വെക്കും, ഇത്രേ ആയിട്ടുള്ളൂ, മാമയ്ക്ക് കൊടുക്കാനുള്ളതായിട്ടില്ലല്ലോ, നോക്കാം അമ്മ കുറച്ച് കഴിഞ്ഞാൽ നോക്കാന്ന് പറയും. പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഉണ്ടാ എണ്ണി വെക്കും, ആയോ. ഒരു തവണ അവള് പറഞ്ഞു ആയമ്മ, എട്ട് മണി ആറായപ്പോഴേക്കും പറഞ്ഞു ആയമ്മ നമുക്ക് മാമയെ വിളിച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അത് വേറെ ലെവലാ. ഞങ്ങൾ കടക്കുന്ന റൂമിൽ ഒരു സൈഡിൽ മേശപ്പുറത്ത് ചെയ്തായിരുന്നതാ ഞങ്ങൾ ഈ ബേക്കിങ്. അന്നൊക്കെ കുറെ കളിയാക്കൽ നിന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അനിയൻ വയ്യാത്ത കുട്ടിയാണ്, മസ്കുലർ ഡിസ്ട്രോഫിയാണ്. അപ്പൊ ഓൻ്റെ എന്താ പേരില് ലയൺസ് ക്ലബ്ബിൽ നിന്ന് കിട്ടിയ ഒരു പെട്ടിക്കട ഉണ്ട്, അതിൽ വെച്ചിട്ടാണ് ഞാൻ കേക്ക് ചെയ്യണത്. ഇന്നിപ്പോ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യണത്. അപ്പോ അത് എനിക്ക് പുറത്ത് ആ ഒരു വരുമാനം മാത്രം കൊണ്ട് എനിക്ക് മുന്നോട്ട് പോവാ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏഴാളാ വീട്ടിലുള്ളത്, അച്ഛനമ്മ, അച്ഛമ്മ, അനിയൻ, ഞാന്, ലച്ചുണ്ണി, അനുമോള്, അങ്ങനെ ഏഴാളാ. അപ്പോ ഒരു കേക്കും കൊണ്ട് മാത്രം ഒരു കുടുംബം, അത്രയും കുടുംബം മുന്നോട്ട് പോവാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡെയിലി ഓർഡേഴ്സിന്റെ പുറത്ത് മാത്രം. അപ്പൊ എനിക്കറിയാവുന്ന തൊഴിലും കൊണ്ട് വളരെ നല്ല രീതിയിൽ പുറത്തേക്ക് കുറച്ചും കൂടി സെയിലാക്കുക, അല്ലെങ്കിൽ അഡീഷണൽ ആ ഒരു മാർഗം കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു. ശരിയാവും, കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ സെറ്റാക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ അങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ പോട്ടെ. ഇപ്പൊ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ്, ഞാൻ ഇവിടെ ഇട്ടിറക്കണത് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ ലൈറ്റിലാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ബൾബും കാര്യങ്ങളൊക്കെ വാങ്ങണം. അന്നും ബാറ്ററിക്കൊക്കെ വില ചോദിക്കുമ്പോൾ നിറയെ വില. ഞാൻ ആറ് വർഷമായിട്ട് ഫീൽഡിലുള്ള ഒരാളാണ്. മുപ്പത് ഫ്ലേവേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. കസ്റ്റമൈസ്ഡ് ഡിസൈനും കസ്റ്റമൈസ്ഡ് ഫ്ലേവറും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ആനന്ദകരമാക്കാൻ, കുറച്ച് മധുരമുള്ളതാക്കാൻ എൻ്റെ അടുത്ത് കേക്ക് വാങ്ങിയിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. നമ്മളുടെ ഫോൺ നമ്പർ വരുന്നത് തൊണ്ണൂറ് എഴുപത്തിരണ്ട് എൺപത്തെട്ട് മുപ്പത്തൊന്ന് മുപ്പത്തിയേഴാണ് വരുന്നത് നമ്പർ വരുന്നത്. അത് വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് എല്ലാവരും പരാതി പറയുന്നുണ്ട്, ഫോണ് കേടാ. പക്ഷെ അത് നോക്കണ്ട, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും തീർച്ചയായും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ റിപ്ലൈ എന്തായാലും തരും. ഇത് തെരുവിലേക്ക് ഇറങ്ങിയിറക്കൊന്നല്ല, ഞാൻ ഉണ്ടാക്കിയ സാധനം നല്ല പ്രീമിയം ക്വാളിറ്റിയോട് കൂടി നല്ല സർവീസോട് കൂടി എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല അഭിമാനമല്ലേ ഉള്ളത്. അതിലൊരു മോശം വരാനില്ല. പിന്നെ എൻ്റെ കുടുംബം നോക്കാനല്ലേ, അതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് ചിരിക്കാനാ ഇഷ്ടം. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് ഭയങ്കര വിഷമാവും. എൻ്റെ അച്ഛന് മാത്രമല്ല, അത് അവർക്ക് ഇവർക്കൊക്കെ പെട്ടെന്ന് വിഷമാവും. ഞാൻ എനിക്ക് ഞാൻ കരയണത് ഇഷ്ടമല്ല. ലൊക്കേഷൻ മായന്നൂർ പാലം കഴിഞ്ഞിട്ട് മായന്നൂർ ഭാഗത്താണ്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ഉണ്ടാവുക. പൊതു അവധി ദിവസങ്ങളിൽ കൊണ്ടുവരണം എന്നുണ്ട്. അതില് കുറെ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കിട്ടി ഒന്നിലേക്ക് വേണമെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ടാവുക ചേച്ചി എന്ന് ചോദിച്ചു വരുന്നവരുണ്ട്. പക്ഷെ എല്ലാ ദിവസവും ഒന്നും ഇടാനുള്ളത് നമ്മളുടെ അടുത്ത് ഇപ്പൊ ഇല്ല.
ഇവർ പറഞ്ഞത് സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെയാണ് കച്ചവടം ചെയ്യണമെന്നാണ്. പക്ഷേ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ പോയിട്ടൊരു എമർജൻസി മേടിച്ചു കൊടുത്താണ്. നല്ല ക്വാളിറ്റിയിലും കൂടിയാട്ടോ ഇവരിത് കൊടുക്കണത്. അത് സത്യം തന്നെയാണ് ഇവർ പറഞ്ഞത്. നമ്മളത് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. തെരുവിലിറങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് വന്ന് നിൽക്കുന്നതല്ല അവർ. പക്ഷേ സാഹചര്യം ഏത് രൂപത്തിലാണ് വരിക എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ വന്ന് നിൽക്കുന്നവരാണ്.
അതെ
അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഇവരെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക. തികച്ചും ഇവർ അത് അർഹിക്കുന്നവരാണ് അല്ലേ മോളെ?
അതെ,
എനിക്ക് നന്നായിട്ടുണ്ട് അല്ലേ?
നന്നായിട്ടുണ്ട്.
ഉം.
എല്ലാവരും ഈ മായന്നൂർ പാലത്തിൻ്റെ അടുത്ത് തന്നെയാണ് പോകുന്നവർ. ധൈര്യമായിട്ട് വന്ന് മേടിച്ചോളി, ഒന്നും പറയാനില്ല, അത്രയും നന്നായിട്ടുണ്ട്.
Hi madam.
ഉം.